20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
സഹകരണ മേഖലയെ തകർക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നയങ്ങൾക്കെതിരെ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി കോപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട്. ധർണ mathewkuzhalnadanmla ഉദ്ഘാടനം ചെയ്തു.
സഹകരണ മേഖലയെ തകർക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നയങ്ങൾക്കെതിരെ കോഓപ്പറേറ്റീവ് employees front Muvattupuzha taluk കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ജീവനക്കാരുടെ DA കുടിശ്ശിക അനുവദിക്കുക, സർവകലാശാല ബിരുദധാരികൾക്ക് വില കൽപ്പിക്കാതെ സബ് സ്റ്റാഫിനെ പ്രൊമോഷൻ തടയാനുള്ള സഹകരണ വകുപ്പിന്റെ നീക്കങ്ങൾ ഉപേക്ഷിക്കുക, ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ തകർക്കുന്ന CEMS പദ്ധതി പിൻവലിക്കുക, സർക്കാരിന്റെ പിൻബലത്തിൽ സംഘടനകളെ തകർക്കുന്ന കേരള ബാങ്ക് നയങ്ങളെ പ്രതിരോധിക്കുക, ഇതര ദേശ സംസ്കൃത ബാങ്കുകൾ കൂടി അക്കൗണ്ട് തുടങ്ങാൻ സംഘങ്ങളെ അനുവദിക്കുക, സഹകരണ ജീവനക്കാരുടെ പെൻഷനും ബോണസും കാലാനുസൃതമായി പരിഷ്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ധർണ നടത്തിയത്. muvattupuzha അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ mathewkuzhalnadanmla ഉദ്ഘാടനം ചെയ്തു.
ഇവർ കൊണ്ടുവന്നിട്ടുള്ള എല്ലാ ചട്ടഭേദഗതിയും എല്ലാ നിയമ ഭേദഗതിയും എല്ലാ നയ തീരുമാനങ്ങളും എല്ലാം ഒരൊറ്റ ഡയറക്ഷനിൽ ഒറ്റ ലക്ഷ്യമിട്ടാണ്. എല്ലാം പൊളിറ്റിക്കലി രാഷ്ട്രീയപരമായി ഒന്നല്ലെങ്കിൽ നിലവിലുള്ളതിനെ തകർത്ത് അവർക്ക് ഒരു എൻട്രി കിട്ടാൻ, അതല്ലെങ്കിൽ അവരുടെ കയ്യിലിരിക്കുന്നതിനെ കൂടുതൽ രാഷ്ട്രീയ സംരക്ഷണം നൽകാൻ, അല്ലെങ്കിൽ അവരുടെ കയ്യിലിരുന്ന് കാലങ്ങളായി അവർ ചെയ്തു വെച്ചിട്ടുള്ള അഴിമതിയും തെറ്റായ ക്രമവിരുദ്ധമായ കാര്യങ്ങളും ക്രമപ്പെടുത്താൻ ലക്ഷ്യമിട്ട് കൊണ്ടുവന്നിട്ടുള്ള നിയമ ഭേദഗതികളും മാറ്റങ്ങളുമൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത്. സഹകരണ മേഖല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് ഒരു കറവപ്പശുവാണ്. അവരെ ഏത് മേഖലയിൽ നിന്നാണെങ്കിലും എല്ലാ നിലയ്ക്കും പാർട്ടിക്ക് വേണ്ടി ദുരുപയോഗം ചെയ്ത് ഏറ്റവും ഒടുവിലായി നമുക്കറിയാം, ഇത്രയും സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ഒരു സർക്കാർ ആ റബ്കോ എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കണ്ണൂരിലും അതിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലും പാർട്ടി പ്രവർത്തനത്തിനും സംഘടനാ പ്രവർത്തനത്തിനും വേണ്ടി കോടാനുകോടി രൂപ ദുർവിനിയോഗം ചെയ്യുകയും നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളെ അനധികൃത നിയമനം നടത്തി പാർട്ടി സഖാക്കളെയും കുടുംബങ്ങളെയും തൃപ്തിപ്പെടുത്തുകയും ആ വഴിക്ക് പാർട്ടി വളർത്തുകയും ചെയ്തതിൻ്റെ പേരിൽ ഉണ്ടാക്കി വെച്ച ഭാരിച്ച ബാധ്യത ഒന്നും രണ്ടും രൂപയല്ല, 353 കോടി രൂപയാണ്.
താലൂക്ക് പ്രസിഡന്റ് CBP Sebastian അധ്യക്ഷത വഹിച്ച ധർണാ സമരത്തിൽ നഗരസഭാ ചെയർമാൻ PP Eldhose, Congress block പ്രസിഡന്റുമാരായ സുഭാഷ് കടക്കോട്, സാബു ജോൺ, PC Jose, circle സഹകരണ യൂണിയൻ അംഗങ്ങളായ ജോസ് പെരുമ്പള്ളിക്കുന്നേൽ, ജീമോൻ പോൾ, P Rajitha, സംഘടനാ ഭാരവാഹികളായ PL Jayakrishnan, PA Anoop, VA Shiyas, Ebin James തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.